ഇത് കണ്ടോ, നമ്മൾ ഇന്ന് വന്നിരിക്കുന്നതേ ഇത് സി ബ്ലോക്ക്. സി ബ്ലോക്കിൻ്റെ ഒരു മടക്കുഴിയില്ല, മടക്കുഴി ഇവിടെ അത്യാവശ്യം മീൻ മറിയുന്നുണ്ട്. വരാല മറ്റേ മറിഞ്ഞു കാണുന്നത്. നേരം വെളുത്ത് വരുന്നതേ ഉള്ളൂ. വരാലൊന്നും മറ്റേ ഉണ്ടടാ, വരാലുണ്ട്. ഞാൻ വന്നപ്പോൾ ഒരു വലിയൊരു വരാൽ കണ്ടത്. നമ്മളിതേ ഇവിടെ മടക്കുഴിയില്ല, ഇവിടെ ഒരു നല്ലൊരു മടക്കുഴി. ഈ മടക്കുഴിയിലോട്ടാണ് നമ്മളിന്ന് വല വലിക്കുന്നത്. നല്ല താഴ്ചയുണ്ട്, അത്യാവശ്യം വരാൽ ഒന്നും മറ്റും വെള്ളമെടുത്ത് കാണുന്നുണ്ട്. എന്നാലും ഇത് ഫുള്ള് വലിക്കാൻ പറ്റത്തില്ല, ഇതിനകത്ത് വലയുണ്ട്. ആ ഒറ്റയ്ക്ക് പണിയാണ് വലിച്ചു കരുതി പകുതി മുക്കാലും താന്നു പോവുക. അവർ രണ്ടുപേരും അവിടെ വല വെക്കുന്ന. കരയ്ക്കുന്ന വല വരത്തില്ലടാ, കരക്കുന്ന വല വരത്തില്ല. നീ ഒന്ന് കരയ്ക്കുന്ന വലിച്ചു വിടാവാ.
കരക്ക് ഞാൻ വലിച്ചോളാം.
നമ്മളിത് ഇവിടെ ഒരു വല കുത്തി. ഇവിടെ ഒരു വല ഞാനും രാജേഷും മാത്രമേ ഉള്ളൂ ഇവിടെ നിന്നത്. രാജേഷില്ല അവിടെ പോളാണെന്ന്. നേരം ദേ കുരുന്നനൊക്കെ കാണാൻ പറ്റുമോന്നറിയാം. ഇല്ല, അവരവിടെ നിന്നൊരു വല കുത്തി, അവർ ഒരു കുത്തുവല വെച്ച് കുത്തി അവർ വല പൊക്കി കരക്ക് കയറ്റി. ഞങ്ങളിവിടെ കുത്തിയതേ ഉള്ളൂ. കണ്ടോ, ഞങ്ങളിവിടെ കുത്തി തീർന്നതേ ഉള്ളൂ.
നിറച്ചും പാറയുണ്ട്, കാലെടുത്ത്.
രണ്ട് ക്യാമറ ഒരേപോലെ വർക്കാകത്തില്ല. ഞങ്ങൾ പ്രതീക്ഷിച്ച കണക്കല്ലായിരുന്നു ഇതിനകത്ത് മുള്ളൻ, കണ്ടരുമാനം മുള്ളനാണ്. ഞങ്ങൾ വന്ന് കാണുമ്പോൾ ഇതിനകത്ത് വരാൽ വെള്ളമെടുക്കുന്ന കണ്ടുകൊണ്ടാണ് ഞങ്ങൾ വലിയ വല വെച്ച് രണ്ടുപേർക്കും കൂടി കറക്കാൻ നോക്കുന്നത്. ഞങ്ങൾ പ്രതീക്ഷിച്ചാലും കൂടുതൽ മുള്ളനുണ്ട്. മുള്ളനുള്ളതുകൊണ്ട് എത്ര ശതമാനം മീൻ കിട്ടുമെന്ന് അറിയത്തില്ല. എന്തായാലും പെട്ടുപെട്ടെന്നുള്ള പരിപാടി ഞങ്ങൾക്ക് അടുത്ത ചാരി വല്ലതും നോക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. മുള്ളന്മാർ വേണോ?
മുള്ള ഞാൻ തള്ളി നിൽക്കുകയാണ്, അങ്ങോട്ട് തള്ളി വെച്ചാണ് മുള്ളം കുറച്ച്.
നമുക്ക് അവിടുന്ന് കൈക്കിടിച്ച് വരായിരുന്നു.
ആ
നമ്മുടെ വലയൊക്കെ വലിച്ചിത് ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ രക്ഷപ്പെട്ട രീതിയിലാണ് വരുന്നത്. ഇത് കണ്ടോ, ഇത് മൊത്തം മുള്ളൻ പായൽ കയറി പിടിച്ച് നശിച്ച് കിടക്കുമായിരുന്നു.
ഓ അടിയിലാണ്, അപ്പുറയാണ് വല, അടി ഇവിടെ കിടക്കുന്നു.
പുറത്ത് പോയാ ആണോ? എന്നാ വലയ്ക്കകത്തായിരിക്കും. എന്നാലും അവിടെ നിന്നു.
വലക്കകത്തായിരിക്കൂടാ. അടിയെ നിവർത്ത് വിടണേ.
വലിക്കാം വലിക്കാം വലിക്കാം.
ഇല്ല,
വലിക്കല്ലേ വലിക്കല്ലേ.
ഉണ്ടോ? ഉണ്ടോ?
ആ വലിച്ചോ.
ഇല്ലേ?
കിട്ടിയില്ല കിട്ടിയില്ല.
കിട്ടിയില്ല.
വലിച്ചപ്പോ
നമ്മുടെ ഈ വലിയോട് കൂടി ഈ കുഴിയുടെ ഇത്ര സ്ഥലം തെളിയും. അടുത്ത വല നോക്കാൻ വരുന്നവർക്ക് സുഖമാണ്. അവിടെ സ്ട്രോങ് അല്ലേ മേള്?
ആ മേല് സ്ട്രോങ്.
പോയതെല്ലാം വലിയ വരാലോ. പോയി
അതകത്ത അത് പേരടി.
അച്ഛന്മാരൊക്കെ പോയി, മക്കൾ മാത്രമേ ഉള്ളൂ. നിന്റെ കൈ വലയുണ്ടോ? ഏ എന്നാ മേളിത്തിരി ഇങ്ങോട്ട് വലിച്ചു വെച്ചു. ആ ഇടയ്ക്കുന്ന് പിടിക്കാവോ? ഇനി ചിലപ്പോൾ അങ്ങന്ന് വലിഞ്ഞു പോരും.
ചാഞ്ഞ് കിടക്കണ തിട്ടയുണ്ടോടാ?
ഞാനിപ്പോൾ തിട്ടയിലിരുന്ന് നോക്കുക.
നിന്റെ കൈ വലയുണ്ടോ?
അടിമല താഴത്തുണ്ട്, തിട്ടയുടെ നേരെ താഴെ വെള്ളത്തിൽ കയറ്റി വെച്ച് പോകും.
വലിച്ചു വലിച്ചു. ആ വലിച്ചു. വലിച്ചു. അങ്ങ് മാറി. ഓ കൊച്ചു ഇവിടെ പലയിടത്തും വീടാണ്. നമ്മുടെ വലയൊക്കെ ഞങ്ങൾ ഒരുമാതിരി അഡ്ജസ്റ്റ് ചെയ്തൊക്കെ വലിച്ച കയറ്റി. ഞാനവിടെ കാലേ മുട്ടിയത് എന്തോ കാലേ മുട്ടിട്ടോ. അവർ രണ്ടുപേരും അങ്ങ് വല വെക്കുന്നു. അവിടെ വേറൊരു ടീം കൂടി ഉണ്ടല്ലോ, 2-3 പേര് കൂടി കിടപ്പുണ്ടല്ലോ. എന്തായാലും ഞങ്ങൾ ഇതിനകത്ത് 2-3 വരാലുള്ളതൊക്കെ ചാടിപ്പോയി, നല്ല സൈസ് വരാൽ. ഇനി എത്ര ശതമാനം വരാൽ കിട്ടുമെന്നറിയത്തില്ല. ഞങ്ങളുടെ ലക്ഷ്യം ഈ വല എങ്ങനെയും വലിച്ച് കരക്ക് കയറ്റുക എന്നുള്ളതായിരുന്നു. അതിനും വേണ്ടി മുള്ളനുണ്ട്. ഈ വലക്കകത്ത് കുറച്ച് മുള്ളനുണ്ട്. ഇനിയിപ്പോൾ അടുത്ത വല വെക്കുന്നവർക്ക് സുഖമാണ്. മാക്സിമം മുള്ളൻ ഞങ്ങൾ വലിച്ച് എന്തായാലും ഏർപ്പത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങോട്ട് വലിച്ചു കുറേ വലയുണ്ടല്ലോ. പോക്കോ. എങ്ങനെ ഒപ്പിച്ചു? ഫസ്റ്റ് വരാൽ നല്ല സൈസ് വരാലാ കേട്ടോ. ചെമ്പല്ലിയൊക്കെ എടുത്തിട്ട് ചെമ്പല്ലി പോകുന്നു.
ചെമ്പല്ലിയുടെ കാര്യം ചില കഴിഞ്ഞ ആഴ്ച കൊണ്ടുപോയതേ.
അതെ, കഴിഞ്ഞ ദിവസം ചെമ്പല്ലി കൊണ്ടുപോയിട്ട് ഒറ്റ ഒരെണ്ണം പോലും കിട്ടിയില്ല, എല്ലാം ചത്തുപോയി. ചത്ത കാര്യം നമ്മൾ ഭദ്രമായിട്ട് കൊണ്ടുപോയല്ലേ.
ആ
വരാലുണ്ടോ? ചവറ് മാറ്റി.
കവറ് പോരി എടുക്കുക.
കരിമീൻ വെള്ളത്തിൽ
നല്ല വരാല.
ചത്തു.
ഓ, അതിനെ ഇടണം.